ഫ്രണ്ട്സ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല വെറൈറ്റി കുർത്തീസ്, ത്രീ പീസ് സെറ്റും അതുപോലെ തന്നെ സിംഗിൾ കുർത്തികളും അതുപോലെ നൈറ്റി കളക്ഷൻ എല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിലുണ്ട് അല്ലേ?
അതെ
ഇന്നൊരു മിക്സ്ഡ് പാറ്റേണുള്ള ഒരു കളക്ഷനാണെന്ന് വരാൻ പോകുന്നത്. എല്ലാം അടിപൊളി തന്നെയാണ് അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നമ്മൾ കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ നമ്മള് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് ഓർഡറുകൾ കൂടുതൽ വന്നുകൊണ്ട് അതൊക്കെ കൊടുക്കാനുള്ള അല്ലേ, എഴുതാനും പിടിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മൾ പെൻഡിങ് നിർത്താൻ പാടില്ല. നമ്മൾ ഡെയിലി ഡിസ്പാച്ച് ചെയ്യും. അതായത് നമ്മൾ ഡെയിലി അയച്ചു കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഒരിക്കലും പെൻഡിങ്ങേ വെക്കാറില്ല.
അതെ
മാക്സിമം നമ്മളടുത്ത് ഓർഡർ ചെയ്യുന്നവർക്ക് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പോസ്റ്റ്മാനെ വിളിച്ച് ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക അല്ലേ ജംഷി?
അതെ.
നമ്മളെ വിളിച്ച് എന്താ വന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരും. എവിടെയെന്നുള്ളത് നോക്കിയിട്ട് വേണമെങ്കിലും പറഞ്ഞുതരാം അല്ലേ, ട്രാക്ക് I ഡിയിൽ.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ അടിപൊളി കളക്ഷനാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കളർ ചാർട്ടാണ്. ഇതൊരു ഗ്രേപ്പ് കളറാണ് വരുന്നത്, ഇതൊരു മയിൽപ്പീലി കളറാണ് അല്ലേ, അതെ കരിനീലയാണ്.
കരിനീല.
അതെ കരിനീലയാണ്.
ഉം.
അത് നമുക്ക് നിവർത്തി തന്നെ നോക്കാം. നെക്സ്റ്റ് കളറ് മെറൂൺ അല്ലേ?
മെറൂണാ. ഉം.
അതുപോലെ ഇതൊരു
ആ ബ്രൗണ്.
ബ്രൗൺ ആണ്. നമ്മൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്.
ആ വീഡിയോ ഇടുന്നത്.
അതെ, അപ്പൊ കുറച്ച് നമ്മുടെ വീഡിയോന് ഡാർക്ക് കുറവായി, അല്ല എന്താ പറയാ, കളർ ചാർട്ട് നോക്കിയാൽ കറക്റ്റായി കാണുന്നുണ്ടോ?
ആ അപ്പൊ കാണണ്ട്.
കാണുന്നുണ്ടല്ലേ? അപ്പൊ നല്ല കളർ ചാർട്ടാണ്.
ഞാൻ ലേറ്റ് ഇടാൻ മറന്നു.
യെസ്, കണ്ടില്ലേ, അടിപൊളി കളർ ചാർട്ടാണ്.
ഉം. ഗ്രേപ്പാണത്, കരിനീലയാണ്, മെറൂണാണ്, ബ്ലാക്കാണ്.
അതെ, അതുപോലെ തന്നെ യെസ്, അതുപോലെ തന്നെ മെറൂൺ ആണ്, അതുപോലെ ബ്ലാക്ക് ആണ് അല്ലേ?
അതെ, ത്രീ എക്സിൽ ഡബിൾ എക്സിൽ ഉണ്ട് അതിൽ.
ഓക്കെ, അപ്പൊ നമ്മൾ നാല്, അതെ ത്രീ എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ ഈ കളർ മതി അല്ലേ, ബ്ലാക്ക്.
അതെ.
സൂപ്പർ കളക്ഷൻ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മെറ്റീരിയൽ വിത്ത് ലൈനിങ് ഉള്ള പീസാണ് കണ്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ. നല്ല ത്രീ പീസ് ലൈസ് കട്ടിങ് ഒക്കെ ഉള്ള പീസാണ് അല്ലേ? കണ്ടോ, ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്.
ലൈനിങ് ഉണ്ടോ?
റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. അടിപൊളി സൈസ് കാര്യങ്ങളൊക്കെ തന്നെ. ത്രീ എക്സിലോളം വരുന്നുണ്ടോ ജംഷി?
ത്രീ എക്സിലാണ് ടാഗ്.
ടാഗ് ത്രീ എക്സിലാണ് അല്ല, പക്ഷെ ചില പീസുകൾ ഉണ്ട് അല്ലേ, അതാണ് ചോദിച്ചത്.
സൈസും വരുന്നുണ്ട്. ഉം.
വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു പീസിന്റെ ഒരു ഇതിൽ ലൈനിങ് ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ കൈയൊക്കെ ഉണ്ടോ, നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചെസ്റ്റിൽ നിങ്ങൾക്ക് നല്ല ലൈസിന്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോട്ടത്തിലും കണ്ടോ, ബോട്ടം വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ലേസിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഷോളിലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള രണ്ട് സൈഡും നിങ്ങൾക്ക് സൂപ്പറായ കൽക്കട്ട ലൈസ് കണ്ടോ, കൽക്കട്ട ലൈസ് കൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ. ലൈ
നല്ല ഭംഗിയിലാണ് നിങ്ങൾക്ക് അതിനൊരു നല്ല അടിപൊളിയായിട്ടില്ലേ?
കഴിക്കണതല്ലല്ലോ,
എന്താ ജിംഷി?
കഴിക്കണ ലേസാണോ?
അല്ല, ലേസ് ലേസ്. അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? ഉഷാറല്ലേ?
അടിപൊളി,
നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല നീളം വലിപ്പമൊക്കെ തന്നെ.
നല്ല വീതി നീളുണ്ട്.
അതെ, അതുപോലെ തന്നെ ഇതൊക്കെ വെച്ചുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? ലേസ് കട്ടിങ് ഒക്കെ വെച്ചുകൊണ്ട് നല്ല ഭംഗിയുണ്ട്.
ഉം.
അതുപോലെ വിത്ത് ലൈനിങ് നമുക്ക് ഏത് വരെ വരുന്നുണ്ട് നോക്കാം. ബോട്ടം വരെ ഏകദേശം ഇത്ര സൈസിൽ വരുന്നുണ്ട് അല്ലേ?
അത് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, എന്നാലും ലൈനിങ്.
ആ, നല്ല ലൈനിങ് വരുന്നുണ്ട്. നല്ല തിക്കായ മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ലൈനിങ്ങിന്റെ ആവശ്യമില്ലെങ്കിലും ലൈനിങ് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറെ കാലം കൂടി അധികം യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് യെസ്, അതിന്റെ പാൻറ് കൂടി ഞാൻ കാണിച്ചു തരാം.
അറുന്നൂറ്റി തൊണ്ണൂറ്.
കണ്ടോ, പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. സീറ്റ് സൈസുള്ള പാൻറ് തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ നിമിഷം?
അതെ
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? മൂന്ന് സെറ്റിന് ഒരു കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പൊ അതെല്ലാം ചോദിച്ച് വാങ്ങിക്കാം.
എക്സിലുകാർക്ക് ഡബിൾ എക്സിൽ എടുക്കാം അല്ലേ?
യെസ്, എക്സൽ ആർക്കും ഉണ്ട്, ഡബിൾ എക്സൽ ആർക്കും ഉണ്ട്, ത്രീ എക്സൽ ആർക്കും, മൂന്ന് സൈസിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. സിക്സ് നയൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ.
സെയിം കളർ തന്നെ.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അടിപൊളി പാറ്റേൺ ആണ്, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ അല്ലേ?
അതെ.
നല്ല കളർ ചാർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഭംഗി, എന്താ പറയാ, ഷോള് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോള് കാര്യങ്ങൾ.
ആ, നല്ല നീളമുണ്ട്.
യെസ്, നല്ല ഭംഗിയുള്ള കണ്ടോ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, ഒരു സെറ്റ് മോഡൽ അല്ലേ?
അതെ.
പാൻറ്റും ഉണ്ട്, പാൻറ്റും അടിപൊളി തന്നെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ വേറൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. നല്ല ചാർട്ടാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, കണ്ടോ, എന്താ പറയാനുള്ളതല്ലേ, അടിപൊളിയാണല്ലേ, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ എന്താ പറയാൻ നോക്കിയതാ, ഒന്നും പറയണതും കാണാനില്ല.
അതെ, നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അതെ, ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ ബോട്ടത്തിൽ കണ്ടോ നല്ലൊരു വർക്ക് വരുന്നുണ്ട്.
ലൈസ് എല്ലാം ലൈസാണ്.
അത് എല്ലാം ലേസാണ് കേട്ടോ. ലേസ് വെച്ച് നിങ്ങൾ ഐസ് വെക്കാണ്, ലേസ് കൊണ്ട് നിങ്ങൾ ഐസ് വെക്കാണ്.
പാൻറ് ലൈ പാൻറ് എലാസ്റ്റിക്.
വന്നോളി, വാങ്ങിക്കോളി.
മാങ്ങ.
എങ്ങനെയുണ്ട്?
ഉം.
ഉഷാറല്ലേ? അടിപൊളിയായിട്ടുള്ള പീസാണ്, സൂപ്പറായി നിങ്ങൾക്ക് ഉപയോഗിക്കാം.
പാലക്കാട് ഭാഷ സെറ്റ് ആവുള്ളൂ.
അതല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഉണ്ടോ, നെക്സ്റ്റ് പാൻറ് എന്ന് പറയുന്നത് നല്ല സൈസുള്ള പാൻറ് തന്നെയാണ്. കണ്ടോ, നെക്സ്റ്റ് കളറിലേക്ക് പോവാ.
കരിനീലയും വെള്ളയും.
കരിനീലയും അടിപൊളി കളർ അല്ലേ? കരിനീലയല്ല സത്യത്തില്, ഇതൊരു മയിൽപ്പീലി മിക്സിംഗ് ബ്ലൂ ആണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ട് സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ സൈസ് ഉണ്ട്, പ്രത്യേകിച്ച് കരിനീല നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇത് കരിനീലയാണ്, കണ്ണ് കാണില്ല. ഉം.
കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറ്. ക്ലിയർ ആയി കാണുന്നില്ലേ ജംഷി?
ഓ, കാണുന്നുണ്ട്.
നന്നായിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, അതിന്റെ പാൻറ് അതിന്റെ ടോപ്പ് ഷോളൊക്കെ ഒന്ന് നോക്കി വരാം. ഇതിലിപ്പോ നമ്മൾ നാല് കളർ കാണിച്ചു അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാം, ഉണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്, സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ഷോളൊക്കെ നല്ല വലിപ്പം, രണ്ട് സൈഡും ഷോളിൽ ലേസ് കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അടിപൊളിയാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറാണ്.
യെസ്, മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുർത്തി ഫ്രീയും ഉണ്ട്. അപ്പോൾ അതൊക്കെ ചോദിച്ച് വാങ്ങിക്കാം. ഇനിയിപ്പോൾ കുർത്തി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൻറ് വാങ്ങാം, എന്താ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാം അല്ലേ എംജി?
അതെ.
അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ നാല് കളേഴ്സ് നോക്കി വന്ന് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം.
ഇനി അടുത്ത് കുർത്തി കാണിക്കാം അല്ലേ?
യെസ്, ഇനി കുർത്തി ഉണ്ട് കാണാൻ. അതുപോലെ തന്നെ nighty, single kurti, shawl nighty ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയായിട്ടുള്ള അഞ്ച് കുർത്തീസ് ആയിരത്തിന്റെ പുതിയ പ്രിന്റ് ആണ് കേട്ടോ. ഇന്ന് വന്ന ലേറ്റസ്റ്റ് പ്രിന്റ് കേട്ടോ.
പോളി കോട്ടൺ ആണ്.
നന്നായിട്ടില്ലേ?
അടിപൊളി.
പോളി കോട്ടൺ ആണ്. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റുന്ന പീസാണ്. ഇനി എല്ലാവർക്കും ഉണ്ടെങ്കിലും ഷേപ്പ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
എൽ സൈസും ഉണ്ട്.
എൽ സൈസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ കളേഴ്സൊക്കെ ഇതാണ്ടോ, നല്ല നല്ല കളേഴ്സാണ്. ഇനിയും ഇതിൽ കളേഴ്സുകളുണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സുകൾ കണ്ടോ. ഇതൊക്കെ കാണാനുണ്ട് നമുക്ക്, ഇത്രയും കളേഴ്സുകൾ കാണാനുണ്ട്. ഒരുപാട് പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ.
അഞ്ച് കുർത്തീസ് ആയിരത്തിനൊക്കെ ഇത് എന്താ നഷ്ടം നിങ്ങൾക്ക് അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ ഒരു അഞ്ച് വർഷമൊക്കെ ഗ്യാരണ്ടി ആയിട്ടല്ലേ?
ഉം.
അത്രയും നല്ല കുർത്തീസ് പാറ്റേൺ ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അഞ്ചെണ്ണം ആയിരം എന്ന് പറയുമ്പോൾ നല്ല വില കുറവാണ്. അപ്പൊ അഞ്ചെണ്ണം ആയിരത്തിന് എടുക്കുന്ന സമയത്ത് എന്താ പറയുക, സെലക്ഷൻ ഇല്ല. നാലെണ്ണമാണ് ആയിരം ശരിക്കും. പക്ഷെ നമ്മൾ അഞ്ചെണ്ണം സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോഴാണ് അഞ്ചെണ്ണം കൊടുക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഓരോന്നും കണ്ടുവരാം അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? മിക്സ് ചെയ്ത് കാണിക്കാട്ടോ. നല്ല നല്ല കളക്ഷനാണ്. ഭംഗി എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഭംഗി അറിയോ? അജ്രക്കിന്റെ ഒക്കെ ഈ ഒരു ടൈപ്പിൽ വരുന്ന സമയത്ത് മൂന്നെണ്ണമായിരുന്നു ആയിരം അല്ലേ?
അതെ.
ഇത് അജ്രക്കിനെക്കാട്ടിലും ക്വാളിറ്റി കൂടിയ പീസാണ് കേട്ടോ. പോളി കോട്ടൺ ആണ്. കണ്ടോ, സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റൂല ജംഷി.
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള മോഡൽ കേട്ടോ. നല്ല എന്താ പറയാ, ഒരു റിച്ച് കോട്ടൺ പോലെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ടോ, കയ്യിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഡബിൾ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ മൂന്ന് കളറാണ് ഉള്ളത്, നാല് കളറ്.
യെസ്, ഇത് മിക്സ് ചെയ്ത് നമുക്ക് കാണിക്കാം, എല്ലാ കളേഴ്സും കാണിക്കാം. കണ്ടോ, ഇത് വേറെ പ്രിന്റാണ്.
വേറെ
അപ്പൊ രണ്ട് പ്രിന്റും കൂടി മിക്സ് ചെയ്തിട്ട് അതെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
രണ്ടും അജ്രക് ടൈപ്പാണോ വന്നിരിക്കുന്നത് അല്ലേ?
ഇതൊക്കെ അഞ്ചെണ്ണം ആയിരത്തിന് നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
കിടുക്കാച്ചി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി തന്നെയാണ് അല്ലേ?
നിങ്ങൾക്ക് തല്ലി തിരുമ്പി യു ഉപയോഗിക്കാം.
കണ്ടോ, തല്ലി തിരുമ്പി യൂസ് ചെയ്യാം. കയ്യിൽ ഡബിൾ മെറ്റീരിയലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബലത്തിൽ യൂസ് ചെയ്യാം.
കട്ടിയുള്ള മെറ്റീരിയലാണ്.
കട്ടിയുള്ള മെറ്റീരിയലാണ്. കണ്ടുവരാം. നല്ല നല്ല കളക്ഷനാണ് കേട്ടോ. സൂപ്പറായിട്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ട്. അപ്പൊ മൂന്നെണ്ണത്തിന് നമ്മൾ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കണം അല്ലേ?
ആ,
മൂന്ന് കുർത്തീസ് എടുത്താൽ അറുന്നൂറ്റി അമ്പത് രൂപ. നമ്മൾ പറയുന്നതൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ.
ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പത്.
അതെ, ഈ പീസ് ഞാൻ ഒന്നും വർണ്ണിച്ചൊന്നും പറഞ്ഞില്ല. അതാണ് ഇതിന്റെ പീസ് അല്ലേ? അടിപൊളിയല്ലേ?
വർണ്ണിക്കാനൊന്നുമില്ല അതിൽ.
സൂപ്പറായിട്ടുള്ള പീസാണ്, നല്ല കളറാണ്. എന്താ പറയാ, നെക്സ്റ്റ് പീസിലേക്ക് പോവാ. കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ? നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. എല്ലാം പോളിക്കോട്ടൺ തന്നെയാണ്. നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അതായത് ഏതൊരു എന്താ പറയാ, ഇപ്പൊ ഒരു ഷോപ്പിങ്ങിന് പോവാണ്, അപ്പൊ ഒരു ഒരു ഷോപ്പിൽ പോയാലും നല്ലൊരു ബ്രാൻഡ് ലുക്ക് കാണിക്കില്ല ഈ ഒരു പീസൊക്കെ എന്ന് പറയുന്നത്.
അതെ.
അത്രയും ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഓഫീസിൽ പോവാണെങ്കിലും ആ റിച്ച് ലുക്ക് ഉണ്ട് ഈ ഒരു പീസിന്.
കട്ടിയുണ്ട്.
കട്ടി മാത്രമല്ല, ഇട്ടാലും നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് പീസ് എന്ന് പറയുന്നത്. നമുക്ക് എന്താ പറയാ, സെയിം തന്നെയാണ്. നല്ല കളർ ചാർട്ട് അല്ലേ?
റെഡാണ്.
സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. എക്സൽ ഡബിൾ എക്സൽ അവർക്ക് പറ്റൂലേ? അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇനിയിപ്പോ എൽ സൈസ് ആരാണെങ്കിലും ചോദിക്കുക, ജംഷി നിങ്ങൾക്കുള്ള പീസ് ഉണ്ട്, നമ്മൾ എടുത്തു തരും അല്ലേ?
അളന്ന് നോക്കിയിട്ടേ തരുള്ളൂ.
അത് അളന്ന് നോക്കിയിട്ട് തരുള്ളൂ. എന്തായാലും നല്ല കളക്ഷൻ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ?
നിങ്ങൾ കറക്റ്റ് ചെസ്റ്റ് അളവ് സൈസൊക്കെ പറഞ്ഞുതരാം.
അതെ, ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചാറ്റ് ചെയ്യണ ജംഷിനോട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ല. കാര്യങ്ങൾ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജംഷി അതിനുള്ളതൊക്കെ പറഞ്ഞു തരും അല്ലേ?
അതെ.
അതെ, കണ്ടോ, കൂടുതൽ ലേഡീസാണ് കേട്ടോ നമ്മളെ വിളിക്കണത് അല്ലേ?
അതെ.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ കൃത്യമായിട്ട് സൈസ് കാര്യങ്ങളൊക്കെ ജംഷിനോട് ചോദിച്ച് അതിന് മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിച്ചാൽ മതി. നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഇതും ഒരു അജ്രക് ടൈപ്പിൽ വരുന്നതന്നെ അല്ലേ?
ഇതിലൊരെണ്ണം തുറന്നാൽ മതി.
കാണിക്കാം. നല്ല നല്ല കളേഴ്സാണ്, കണ്ടോട്ടെ എല്ലാവരും. അത്രയും നല്ല കളേഴ്സാണ് കേട്ടോ.
എന്താ വെച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലേ കാണിക്കാണ്ട് ഇരുന്നാലേ.
മടക്കി വെക്കണം.
കണ്ടില്ലേ, അധികപക്ഷം ഈ പീസുകളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് തരിക.
ഉം. ഇതില്ല, ഇന്നലെ കാണിച്ചതാണ്. ഇന്നലെ അല്ല, മിനിയാന്ന്.
അഞ്ചെണ്ണം ആയിരം രൂപയ്ക്ക് അല്ലേ?
അതെ.
ഇതിൽ അഞ്ച് അഞ്ച് മോഡലൊക്കെ വെച്ച് തരും. നമ്മൾ ഒരേ മോഡൽ തരില്ല. അഞ്ചെണ്ണം നിങ്ങൾക്ക് ഇതേ ഒരേ മോഡൽ തരില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ നീഡ് എങ്ങനെയാണ്, നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ തരുന്നതാണ് കേട്ടോ.
ദൊറ ദൊറ ഇംഗ്ലീഷ് എല്ലാം പേസുത്.
കണ്ടില്ലേ,
ഉം.
അടിപൊളിയല്ലേ കളേഴ്സ്? കുറച്ച് കുറച്ച് ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ ജംഷി, അല്ലേ?
അതെ. അമ്മച്ചി.
കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ?
ഉം. അടിപൊളി.
നെക്സ്റ്റ് കളറും പെട കളറാണ്. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് കേട്ടോ.
ഉം.
എക്സൽ ഡബിൾ എക്സൽ, ഇനിയിപ്പോൾ എല്ലാവർക്കാണെങ്കിലും ചോദിച്ചാൽ മതി, പീസ് ഉണ്ടാവും. കളേഴ്സൊക്കെ ഇതൊക്കെ ഒരുപാട് പീസുകൾ ഓർഡർ വന്നു അല്ലേ ജംഷി? അത്രയും നല്ല പീസാണ്.
അതെ.
അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ കഴിയാത്തത് അല്ലേ?
ഉം.
കണ്ടില്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പൊ അഞ്ചെണ്ണം ആയിരം രൂപയുള്ളൂ. മൂന്നെണ്ണം എടുത്താൽ എത്രയാണ് ജംഷി?
അറുന്നൂറ്റി അമ്പത്.
മൂന്നെണ്ണം എടുത്താൽ അറുന്നൂറ്റമ്പത്, ഒന്നെടുത്താൽ ഇരുന്നൂറ്റമ്പത് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അടിപൊളിയാണ്.
നെക്സ്റ്റ്.
അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മളടുത്ത് നൂറ്റി തൊണ്ണൂറ് രൂപന്റെ പീസ് ആണെങ്കിലും ഉണ്ട് കേട്ടോ. പോപ്കോൺ ഉണ്ട്, അതുപോലെ തന്നെ വേറെ ഡെൽറ്റ കുർത്തീസ് ഉണ്ട് അല്ലേ?
ഉം.
ആറെണ്ണം ആയിരത്തിനുണ്ട്, പതിനഞ്ചെണ്ണം രണ്ടായിരം രൂപയ്ക്കുള്ളതുണ്ട്. ഇതൊക്കെ ഞാൻ എന്നും പറയണത് എന്താ വെച്ചാൽ നമ്മളടുത്ത് ഉണ്ട് ഐറ്റംസ്, അതുകൊണ്ടാട്ടോ പറയുന്നത്. നെക്സ്റ്റ്
ഫോർ എക്സലാണ്. Four five.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് മാറ്റി മറിച്ച് കളറൊക്കെ എന്താ പറയാ പോപ്കോണിലും വേണം ഇതിലും വേണം ഒക്കെ മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിലും ജംഷിനോട് ചോദിച്ചാൽ മതി. ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ എടുക്കാൻ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അതാണ്ടോ കളേഴ്സ്. നെക്സ്റ്റ് ഇതൊക്കെ ഫോർ എക്സിൽ വരെയുള്ള സൈസുകളുണ്ട് കേട്ടോ. എക്സൽ മുതൽ ഫോർ എക്സിൽ വരെയുള്ള സൈസുകളുണ്ട്,
ഫോറ് അളന്ന് നോക്കിയ ഫൈവ് വരുന്നുണ്ട്.
ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊ ഈ ഒരു ഫോർ എക്സിൽ മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ അഞ്ച് കുർത്തീസാണ്.
നാലെണ്ണം ആയിരം, ഒരെണ്ണം ഫ്രീ, അങ്ങനെ അഞ്ചെണ്ണം.
ആ അഞ്ചെണ്ണം, അതായത് സെലക്ഷൻ ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ അഞ്ചെണ്ണം ഫ്രീ, അഞ്ചെണ്ണം അല്ലേ കിട്ടും.
ഉം.
സെലക്ഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നാലെണ്ണം. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം, ഇനിയിപ്പോ ആറെണ്ണത്തിന്റെ കുർത്തീസ് ഉണ്ട്, അതിൽ ഒന്നോ രണ്ടൊക്കെ ഇതൊക്കെ വേണമെങ്കിൽ
പോപ്കോണിന്റെ പ്ലെയിന് മൂന്നെണ്ണം അഞ്ഞൂറുള്ളൂ.
യെസ് മൂന്ന് കുർത്തീസ് അഞ്ഞൂറേ ഉള്ളൂ. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മളുടെ ഇഷ്ടം കേട്ടോ. ഞാൻ ഒരുപാട് ഇനി പറഞ്ഞു വാ, നിങ്ങൾ എന്താണ് വേണ്ടത് അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ അങ്ങോട്ട് അയച്ചു തരും, അത്ര തന്നെ. കണ്ടോ, കുറേ ഉമ്മമാരും താത്തമാരൊക്കെ ചേച്ചിമാരൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. ഒരുപാട് എന്താ പറയാ നമ്മളെ അഭിനന്ദിക്കുന്നുണ്ട്.
എന്താ അനിയത്തിമാര് പറയാത്തത്?
അനിയത്തിമാര് വിളിക്കുന്നുണ്ട്, പെങ്ങന്മാര് വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് പീസ്?
ഉം.
അടിപൊളിയല്ലേ?
ഉം.
ഫൈവ് എക്സിലുള്ള സൈസ് ഉണ്ട്, അഞ്ചെണ്ണം ആയിരത്തിന്റെ ഉണ്ട്, നാലെണ്ണം ആയിരത്തിന്റെ ഉണ്ട്, ആറെണ്ണം ആയിരത്തിന്റെ ഉണ്ട്. നിങ്ങൾ മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിൽ വാങ്ങിക്കാം.
ഇങ്ങനെ ഒരുപാട് പ്രിന്റ് ഉണ്ട്.
അതെ, ഇങ്ങനെ ഒരുപാട് പ്രിന്റ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് പ്രിന്റുകൾ കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് എന്താ പറയാ കുറെ സമ്പാദിച്ച് കുറെ പൈസക്കാരനാണ് കോടീശ്വരനാണെന്നൊന്നുമില്ല, ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാ അങ്ങനെ പോയാൽ മതി അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്?
ഉം.
സൂപ്പർ അല്ലേ പീസ്?
അടിപൊളി.
പിന്നെ പോപ്കോണിലെ ഇറക്കും കാര്യങ്ങളും സൈസ് കൈന്റെ എന്താ പറയാ കൈക്കുഴി എല്ലാം തന്നെ നല്ലോണം ഉണ്ട് കേട്ടോ.
ലെങ്ത്തും എല്ലാം വരുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ പറയാ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും.
വിശ്വസിച്ച് വാങ്ങിക്കുന്ന വിശ്വസ്ത സ്ഥാപനമാണ്.
യെസ്, കണ്ടോ, ഒരുപാട് കളേഴ്സുകളുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
ഇനി ഇനി നെക്സ്റ്റ് ത്രീ പീസിന്റെ സെറ്റ് കാണിക്കാം.
കണ്ടോ, അതെ, ഇത് കണ്ടോ. അപ്പോൾ ഫോർ എക്സൽ ഉണ്ട്. ഇതിൽ തന്നെ ഡബിൾ എക്സൽ, എക്സൽ എല്ലാ പീസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ആറെണ്ണം ആയിരത്തിന്റെ ഉണ്ട്, പതിനഞ്ചെണ്ണം രണ്ടായിരത്തിന്റെ ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം.
വർത്തമാനം പറയാൻ വിട്ടാൽ പിന്നെ സംസാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്.
സംസാരം അത് മിൻസാരമാണ് അല്ലേ? എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
അതെ,
അടിപൊളി കളക്ഷൻ. കുറെ പേര് എൻ്റെ അടുത്ത് കർണാടകയിൽ നിന്ന് വിളിച്ചിട്ട് കർണാടകത്തിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് മനസ്സിലാകണില്ല പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കുറെ പേര് തമിഴ്നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് തമിഴിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തമിഴിലും കുറച്ച് പറയാൻ.
തമിഴെങ്കിലും അത്യാവശ്യം അറിയും, കർണാടക എനിക്ക് അറിയില്ല കേട്ടോ.
കർണാടക നീ മാത്താടോ.
അതൊക്കെ തെലുങ്കാണ്.
ആ, അടിപൊളി.
ഇതുണ്ടല്ലേ, അടിപൊളിയാണ്. ത്രീ പീസിന്റെ സെറ്റാണ് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് എന്താ പറയാ, ഒന്നെടുത്താലും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. നല്ല പീസാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വേറെ ചെയ്യാം അല്ലേ ജംഷി?
അതെ,
നോക്ക്, എക്സൽ ഡബിൾ എക്സൽ അവർക്ക് പറ്റും അല്ലേ?
ആ, എക്സലും ഉണ്ട് ഇതിന്റെ, ഡബിൾ എക്സലും ഉണ്ട് സൈസ്.
ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവരാണെങ്കിൽ ചോദിക്കും. രണ്ട് സൈസും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ സൈസാണെങ്കിൽ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ പീസ് ഉണ്ടെങ്കിലൊക്കെ
ഇതിൽ എക്സൽ ഡബിൾ എക്സലും ഉള്ളൂ ഈ നാനൂറ്റി തൊണ്ണൂറിന്റെ സെറ്റ്.
നാനൂറ്റി തൊണ്ണൂറുണ്ടായില്ലേ? ഇനിയിപ്പോ നിങ്ങൾക്ക് വലിയ സൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ പറഞ്ഞാൽ മതി, നമ്മൾ അതും കൊണ്ടുവന്ന് എത്തിച്ച് തരും.
സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന് തരും.
അത് കണ്ടില്ലേ?
വേറെ ത്രീ പീസ് സെറ്റൊക്കെ ഉണ്ട് ത്രീ എക്സലിന്റെ.
അതെ, ഒരുപാട് പീസുകളുണ്ട് കേട്ടോ.
അതും വേണമെങ്കിൽ ഒന്ന് കാണിക്കാം അല്ലേ?
ഇത് എലൈൻ കട്ടാണ് കേട്ടോ വരുന്നത് അല്ലേ?
അതെ,
എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോന്റെ ലെങ്ത് കൂടും, അത്രയും ഞാൻ സംസാരിച്ച് കഴിഞ്ഞു. <laughs> കണ്ടോ, നല്ല പീസാണ്. അപ്പോൾ ഒരു സെറ്റ് എടുത്താലും നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്താലും ആയിരത്തി ഇരുന്നൂറ് രൂപ. മൂന്ന് സെറ്റ് എടുത്താലും നിങ്ങൾക്ക് നല്ല വർത്താണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, സെയിൽസിന് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ജംഷിനെ കോൾ ചെയ്തിട്ട് തന്നെ വിളിക്കുക. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതിന് ശേഷം വാങ്ങിക്കുക. നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്. സംസാരിക്കുക, ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പീസുകൾ വാങ്ങിക്കുക. പിന്നെ ഇങ്ങനത്തെ കുർത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറയുന്നുണ്ട്, അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ കേട്ടോ. ഇതൊക്കെ വന്നിട്ട് മൂന്നെണ്ണം, മൂന്ന് സെറ്റിന് ആയിരത്തി ഇരുന്നൂറാണ്, ഒരു സെറ്റ് നാനൂറ്റി തൊണ്ണൂറാണ്.
ആയിരത്തി ഇരുന്നൂറ്.
ഇത് വന്ന് ഡെൽറ്റ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് പോപ്കോൺ ക്രഷ് ആയിട്ട് ഡെൽറ്റ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പൊ ലൈനിങ് ഒന്നുമില്ല, നല്ല നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റും, സൂപ്പറായിട്ട് അല്ലേ?
അതെ,
ഒരുപാട് ക്വാളിറ്റി പറഞ്ഞിട്ട് ഞാനിതിനെ പൊക്കാരൊന്നും പറയുന്നില്ല. ഒരു നോർമലായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റും അല്ലേ?
മെറൂണാണ്.
ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് ഫോട്ടോസൊക്കെ ജംഷിക്ക് അയച്ചു കൊടുക്കുന്ന നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. കുടുംബ വിശേഷങ്ങളൊക്കെ തിരക്കും ജംഷിനോട് അല്ലേ?
അതെ,
അങ്ങനത്തെ ഒരുപാട് പേരുണ്ട് കേട്ടോ. കണ്ടോ കളേഴ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു സെറ്റ് ഒരു സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറേ ഉള്ളൂ കേട്ടോ.
ഒരു ടോപ്പ് എടുക്കണതിൻ്റെ റേറ്റ് അത്രേ ഉള്ളൂ.
യെസ്, ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതുപോലത്തെ പീസുകളൊക്കെ ഒരുപാടുണ്ട്. ഇനി കുറച്ച് പോപ്കോണും കാര്യങ്ങളൊക്കെ കണ്ടുവരാം ജംഷി. ഓക്കെ അല്ലേ? കണ്ടോ, അങ്ങനത്തെ പീസുകളൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. ആ പീസ് കാണും, എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും. മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറുള്ളൂ. ഒരു സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്.
നേരത്തെ കാണിച്ച ചുങ്കിടി സ്റ്റൈലാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല പീസുകളാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടും ആ ഒരു ടൈപ്പ് ഓഫ് പീസുകളാണ്. കണ്ടോ, എന്താ ഇതിൽ വെള്ളയുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഏഞ്ചൽ എന്ന് പറയും. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെ. കണ്ടില്ലേ, നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
ഉം.
നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ്. കണ്ടോ,
ശരി, അപ്പൊ നമുക്ക് നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
നെക്സ്റ്റ് കുറച്ച് പീസുകൾ കൂടി കണ്ടുവരാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഇത് ഡെൽറ്റന്റെ പീസ് തന്നെയാണ്, പോപ്കോൺ ക്രഷായി വരുന്നതാണ്. അപ്പൊ ഇത് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ? ഒരു പീസ് എടുത്താൽ നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. മൂന്ന് പീസ് എടുത്താൽ അഞ്ഞൂറ് രൂപയുള്ളൂ. കണ്ടോ, മൂന്ന് പീസ് എടുത്താൽ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ ഒരു പീസിന്റെ റേറ്റ് വെറും,
ഇതിൽ ഈ പോപ്കോണിന്റെ പ്ലെയിനും വരുന്നുണ്ട് മൂന്നെണ്ണം അഞ്ഞൂറില്.
അതെ, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് ഇങ്ങനത്തെ ഉണ്ട്. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം അല്ലേ?
എക്സൽ ഡബിൾ എക്സൽ മൂന്നെണ്ണം അഞ്ഞൂറ്. ഇനിയിപ്പോൾ ത്രീ എക്സൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം അറുന്നൂറ്.
കണ്ടോ,
ഇവിടെ
മൂന്നെണ്ണം അറുന്നൂറ്. ഇതുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് എന്താ പറയാ ഡെൽറ്റ, അത് നിങ്ങൾക്ക് മൂന്നെണ്ണം അഞ്ഞൂറിൽ വാങ്ങിക്കാം. അതിനോടൊപ്പം ഇത് വേണോ, ഇത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ഇതിൽ ഡബിൾ എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്.
ത്രീ എക്സലുണ്ട്.
അതെ, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിൽ ത്രീ എക്സൽ വരെ കൊടുക്കാം അല്ലേ?
ആ അറുന്നൂറ്, മൂന്നെണ്ണം അറുന്നൂറ്.
മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് ത്രീ എക്സൽ. ആ മൂന്നെണ്ണം വലിയ സൈസ് ആകുമ്പോൾ മൂന്നെണ്ണം അറുന്നൂറ്, ചെറിയ സൈസ് ആകുമ്പോൾ അല്ലേ?
ത്രീ എക്സൽ, എക്സൽ ഡബിൾ എക്സൽ മൂന്നെണ്ണം അഞ്ഞൂറ്.
അതെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് കുർത്തീസ് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അതെ വാങ്ങിക്കാം കേട്ടോ.
ഒരെണ്ണം നിവർത്താല്ലേ?
അപ്പോൾ ആറെണ്ണം ആയിരം, രണ്ട് രണ്ടായിരം രൂപയ്ക്ക് ഡെൽറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ച് കുർത്തീസുകൾ കിട്ടും. അപ്പം ഞാൻ എല്ലാം കൂടി പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ജസ്റ്റ് ഒരു പീസ് നോക്കാം. കണ്ടോ, അടിപൊളി പീസാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കണ്ടോ. ഇതിൽ ഡബിൾ എക്സൽ എക്സലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് കുർത്തീസ് അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ.
ഇത് ത്രീ എക്സലാണ്, ചെറുതായിട്ടൊരു റേറ്റിന് മാറ്റം ഉണ്ടാവും അല്ലേ?
ഉം.
അടിപൊളിയാണ്. ഒരു കുർത്തീസ് എടുത്തു കഴിഞ്ഞാൽ ഡബിൾ എക്സൽ എക്സലൊക്കെ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട്, ഇരുന്നൂറ്റി ഇരുപതിനുണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ പറഞ്ഞുതരും. പിന്നെ പലാസ ഉണ്ട്, അതുപോലെ തന്നെ അത് കാണിച്ചു തരും.
ഇനി ആ പാൻറ് കുറച്ച് കാണിക്കാല്ലേ?
അപ്പോൾ ഇതൊക്കെ ആറെണ്ണം ആയിരത്തിൻ്റെ പീസുകളാണ് കേട്ടോ. നിങ്ങൾ സെലക്ഷൻ ചെയ്യാതെ എടുത്തു കഴിഞ്ഞാൽ ആറ് കുർത്തീസ് ആയിരം. നല്ല മെച്ചമുള്ള കുർത്തീസുകളാണ്. പോപ്കോൺ ആണ്,
പ്ലെയിനും ഈ പ്രിന്റും വേണമെങ്കിൽ മിക്സ് ആക്കി തരാം.
കേടേ വരില്ല കേട്ടോ അങ്ങനത്തെ ഒരു material.
X L, double X L, three X L ആറെണ്ണം ആയിരം സെലക്ഷൻ ഇല്ലാതെ.
yes, സെലക്ഷൻ ഇല്ലാതെ കേട്ടോ.
സെലക്ട് ചെയ്തിട്ടൊക്കെ എടുക്കണമെങ്കിൽ അഞ്ചെണ്ണം.
ഇനിയിപ്പോൾ ആറെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഫോർ എക്സിലൊക്കെ വേണമെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് തരും.
അതെ,
നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി ജംഷനോട്, നമ്മൾ എന്താ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും.
കുറച്ച് റേറ്റ് കൂടിയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കണ്ടോ, അടിപൊളിയാണ് കേട്ടോ പീസുകൾ. സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ് കണ്ടോ.
ഫോറ് ഫൈവ് അഞ്ചെണ്ണായിരം.
അതെ, അഞ്ചെണ്ണായിരം. അപ്പൊ അങ്ങനത്തെ ഒരുപാട് പീസുകളുണ്ട്. നമ്മൾ കുറച്ച് പലാസ പാൻറ്റുകൾ കണ്ടുവരാം. അപ്പൊ പലാസ പാൻറ്റുകൾ കണ്ടില്ലേ?
ഇതാണ് Palazzo.
Plaza plaza plazo
palazzo ആണ് നമ്മളൊക്കെ അതിന് പല പലാസോ എന്നാക്കി.
പലാസ എന്ന് പറയും. ഭാഗ്യം പായസം എന്ന് പറഞ്ഞില്ലല്ലോ. കണ്ടില്ലേ, നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ ഈ ഒരു ക്രഷ് പാൻറ് എന്ന് പറയുന്നത്.
മിക്സ്ചറിനെ മിക്സറാക്കിയ പോലെ.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള പാൻറ്റാണ്.
ഉം.
നമുക്ക് ഇതിന്റെ റേറ്റ് കുറഞ്ഞൊക്കെ വരുന്നുണ്ട്, വില കമ്മിക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ചൂടെടുത്തിട്ട് ഇടാൻ പറ്റില്ല അല്ലേ? പക്ഷെ ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതെ,
അതായത് ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു പീസാണ്.
നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് അത്.
യെസ്, ഇതുണ്ടോ. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് എന്താ പറയാ പാൻറ്, അപ്പൊ അത് ജഗിന് എടുക്കാം. ഇതിപ്പോ ക്രഷ് പലാസയാണ്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാം.
അതെ, ഈ ഒരു മൂന്ന് കളർ എടുത്താൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും മാച്ചായിട്ട് കിട്ടും.
അതുപോലെ ജഗിന് വേണോ? അതല്ലേ, കറുപ്പും ചിക്കുവും അതുപോലെ വൈറ്റും മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ.
വൈറ്റ്, ഇനി കരിനീലുണ്ട്.
അതിനോടൊപ്പം നിങ്ങൾക്ക് ക്രഷ് ഇത് വേണമെങ്കിൽ എടുക്കാം, ജഗിന് വേണമെങ്കിൽ ജഗിന് കൊടുക്കാം കേട്ടോ അല്ലേ?
അതെ,
കണ്ടോ, ജഗിന് വേണമെങ്കിൽ ജഗിന് കൊടുക്കാം. ഇത് നമ്മളുടെ അടുത്ത് ഏത് സൈസ് അധികം വരുന്ന പീസുകൾ വരെ ഉണ്ട്.
ത്രീ ഡബിള് എല്ല് ഒക്കെ ഉണ്ട്.
ഡബിളും ത്രീയും ഉണ്ട് അല്ലേ? എൽ എല്ല് മുതൽ ത്രീ എക്സിൽ വരെയുള്ള സൈസുകൾ ഇതിൽ വരും അല്ലേ?
ചെറിയ സൈസൊക്കെ നിറയുണ്ട്. ഉം.
ഇതൊരു ആംഗിൾ ലെങ്ത് ഒക്കെ വരുള്ളൂ കേട്ടോ ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് അല്ലേ?
ചെറുതായിട്ടൊന്ന് കേറി നിൽക്കുമ്പോൾ അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോ ലെഗിൻസിനെക്കാട്ടിലും കൂടുതൽ സെയിൽ വരുന്നത് ജഗിനാണ്.
ജഗ്ഗിനാണ്.
അടിപൊളി പാൻറ്റുകൾ തന്നെയാണ്. നിങ്ങൾക്കിപ്പോ രണ്ട് ക്രഷോ രണ്ട് ജഗിനോ എടുത്തൊരു ഏഹ്, പല
ജഗ്ഗിൻ്റെയും പലാസോ പാൻറ്റൊക്കെ ഞാൻ ഫോട്ടോ അയച്ചു തരാം.
യെസ്, ഫോട്ടോസ് അയച്ചു തരും,
ഏതാ കളർ വേണം പറയാം. നിങ്ങൾക്ക് ടോപ്പ് എടുക്കണ വേണമെങ്കിൽ മാച്ചായിട്ട് ആ എടുക്കാം.
വെച്ച് തരാം അല്ലേ? നിങ്ങൾ പറഞ്ഞാൽ മതി. മൂന്ന് പാൻറ് വേണമെന്ന് പറഞ്ഞാൽ ജഗിന് വേണോ പലാസോ വേണമെന്ന് പറഞ്ഞാൽ ആ കളറിന് മാച്ച് ചെയ്തിട്ട് നമ്മൾ തന്നെ വെച്ച് വേണമെങ്കിൽ തരാം അല്ലേ എം ജി?
അതെ, ആ
ഓക്കെ അല്ലേ? അപ്പൊ നല്ലതാണ്ടോ, ഇങ്ങനെ മാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതാണ്ടോ വൈറ്റ് ഇതിന് സെറ്റാണ് അല്ലേ?
അതെ,
ആ ടൈപ്പിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. എല്ലാറ്റിനും maximum white, chikoo colour, black ഒക്കെ മാച്ച് ആവും അല്ലേ?
gold. അതാ ഇങ്ങനെ മാച്ചാക്കാം.
മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. എന്തായാലും പുറത്ത് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അതെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ, ആറ് ടോപ്പോയി മൂന്ന് പാൻറ്റോ ഒരാഴ്ച മുഴുവൻ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം കുർത്തികളൊക്കെ.
ഇതിനെ ബ്ലാക്ക് മാച്ചാക്കാം. ആറ് ടോപ്പും മൂന്ന് പാൻറ്റും.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക, അതുപോലെ വാങ്ങിക്കുക. അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോ വരുമ്പോൾ. ബൈ.